ഹായ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ബിസ്മി ചൊല്ലി ഞാൻ തുടങ്ങിയിട്ടുള്ള ഈ കാര്യം നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ വീടിന്റെ വീഡിയോ, വീടുണ്ടാക്കാനുള്ള വീഡിയോ സാധിക്കാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇറങ്ങി പത്ത് മണിയാകുമ്പോഴത്തേക്കും എനിക്ക് ആ സ്ഥലത്തിലേക്ക് എത്താൻ പറ്റില്ല. ഞാൻ വാങ്ങിയിട്ടുള്ള പൂക്കോട്ടുപാടം പൊട്ടിക്കലെന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റില്ല. അങ്ങനെ ഞാൻ സ്നേഹ വീടെന്ന് പറഞ്ഞ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ട്. അതിൽ ഞാൻ സുനിത ചേച്ചി പറഞ്ഞ ചേച്ചിനോ എന്നെ വിളിച്ച് ഈ ഈ ഒരു വീഡിയോ ചെയ്യണതിലേക്ക് ഞാനും വരുന്നുണ്ട്, എവിടെയാണ് ഇതിന്റെ സ്ഥലം എന്നൊക്കെ ചോദിച്ച് വിളിച്ചപ്പോൾ ഞാൻ ചേച്ചിനോട് ചോദിച്ച്, ചേച്ചി ചേച്ചീന്റെ വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റുമോ, എനിക്ക് രാവിലെ തന്നെ ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ്, അതിനെന്താ മോളെ, ഞാനും എന്റെ മോനും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ, നീ ഇങ്ങോട്ട് പോര് പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെയ്ച്ചോറും ചിക്കനും ഒക്കെ ചിക്കൻ കറിയൊക്കെ തന്ന് എന്നെ ചേച്ചി സൽക്കരിച്ചിട്ടോ. നല്ല ആ ഒരു അമ്മേനെ പോലെ ഒരു സ്നേഹം തരുന്നൊരു ചേച്ചി, അങ്ങനെ തന്നെ ഫീൽ ചെയ്തത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ദാ സ്നോഫി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നായക്കുട്ടി ഉണ്ടായിരുന്നു. ഈ സുനിത ചേച്ചി പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് നമ്മളെ മനസ്സിൽ വലിയൊരു സ്ഥാനം നേടിട്ടോ ഈ ചേച്ചി. എന്താ പറയുക, ചില ആൾക്കാരെ പെരുമാറ്റം നമുക്ക് ഒരു ചെറിയ നിമിഷം കൊണ്ട് വലിയ ജീവിതത്തിൽ വലിയ സ്ഥാനമായിരിക്കും അവരെ പെരുമാറ്റം, അവരെ സാന്നിധ്യമൊക്കെ. എന്റെ ഉമ്മ എങ്ങനെയാണോ അതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ ചേച്ചീന്റെ വീട്ടിലേക്ക് പോയപ്പോൾ. ഞാനത് എന്റെ ഉമ്മാനോട് പറയുകയും ചെയ്ത്. ഒരുപാട് സന്തോഷം. രാവിലെ പുട്ടും കടലക്കറിയൊക്കെ ചേച്ചി ഉണ്ടാക്കി തന്നെ. ഇതൊന്നും ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. എന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ ടെൻഷനിലാണ്, എന്താവും എന്റെ വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ അതിന് എങ്ങനെയായിരിക്കും കാണുക, ഹെൽപ്പ് ഉണ്ടാവുമോ ഒന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതെന്താവും എങ്ങനെ ആവും ഒന്നും അറിയില്ല. ഇനി അങ്ങോട്ടും നിങ്ങളെന്റെ ഈ വീഡിയോ വീക്ഷിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അവിടെ ചെയ്ത വീഡിയോ, സാദി ഇന്ത്യ സാദിക്ക ചെയ്ത വീഡിയോ, കെൻസ മീഡിയ എന്ന് പറഞ്ഞ ചാനലിലാണ് ഇട്ടത്. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടി കൊളാബ് ചെയ്ത് ചെയ്തിട്ടുമുണ്ട്. വാഹിദ, ബിസ്മി വ്ളോഗ്, ഞാൻ, പിന്നെ സാദിക്ക. എന്താ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങളെന്നെ കൈ വിടരുത്. പിന്നെന്താ അറിയുമോ, അവിടെ സ്വന്തം ഉമ്മമ്മക്ക് ചെയ്ത് കൊടുക്കുന്ന പോലെ എന്റെ അജുവ ക്യൂടെക്സൊക്കെ ഇട്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ സുനിത ചേച്ചിക്ക്. ചേച്ചിക്കും ഭയങ്കര ഇഷ്ടമായി മക്കളോടും ഞങ്ങളോടൊക്കെ. ഇനിയിപ്പോൾ ഈ വോയിസ് കൊടുക്കണതിന് കുറച്ച് മുന്നും കൂടി സുനിത ചേച്ചി വിളിച്ചിട്ടുള്ളൂ. സുനിത ചേച്ചി സ്നേഹ വീട്ടിലെത്തിയതിന് ശേഷം കേട്ടോ എന്റെ ജീവിതത്തിൽ ഒരുപാട് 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 മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം ഞാൻ എല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, എങ്ങനെ ഏതൊക്കെ കാര്യങ്ങളിലേക്ക് എത്തി എന്നുള്ളത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു യൂട്യൂബറായിട്ടുള്ള തമ്പുരുവിന്റെ വീട്ടിലാണ്. ഈ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവിടെ നിന്നാണ്. അവിടുത്തെ വിശേഷങ്ങളും ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ചേച്ചി ഞങ്ങളെ കൂടെ വരാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കട്ടെ. ഞങ്ങളെല്ലാവരും മാറ്റി ഒരുങ്ങിങ്ങാണ്ട് പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനിരിക്കുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് അവർക്കൊക്കെ എന്ത് കൊടുക്കും എന്നൊക്കെയുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. എത്രയും ദൂരത്തുനിന്ന് പലരും വരികയാണ്, അവർക്കൊക്കെ എന്താ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സുനിത ചേച്ചിനോട് പറഞ്ഞപ്പോൾ ചേച്ചീനെ വെള്ളം കലക്കിയിട്ട് എന്തെങ്കിലും പലഹാരം നമുക്ക് ചെയ്യാ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ അവിടുത്തെ നാട്ടിലുള്ള ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞ് ഇനിയും വരണ്ടി, ഇവിടെ വീഡിയോ എടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ സുനിത ചേച്ചി പറഞ്ഞു. അവിടുത്തെ ഒരു സുനിത ചേച്ചീൻ്റെ മോനുണ്ടായിരുന്നു, അവന് അവനും നല്ലൊരു നല്ല പെരുമാറ്റത്തിൽ ഞങ്ങളോട് ഞാൻ വരാം കേട്ടോ, പിന്നെ കാണാം, വീടെടുക്കുന്ന സ്ഥലത്തേക്കൊക്കെ വരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളോട്. സ്നൂഫി പിന്നെ ചേച്ചി ഇങ്ങനെ പോരുമ്പോൾ ചേച്ചീൻ്റെ വൈത്താലെ വരുന്നത് അടുത്ത അയൽവാസീൻ്റെ നായ്ക്കുഞ്ഞാട്ടോ. അപ്പോൾ ചേച്ചീനോട് ഭയങ്കര കാര്യമാണ്, ചേച്ചി ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പേ. അങ്ങനെ ഞങ്ങളിതാ യാത്ര പുറപ്പെടുകയാണ്. ചേച്ചീനെ അറിയുന്നൊരു ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ അങ്ങോട്ട് യാത്ര പുറപ്പെട്ടത് കേട്ടോ. പോകുന്ന വഴിയിലിതാ മലനില മലൻ്റെ താഴ്ഭാഗത്തായിട്ട് നല്ല മഞ്ഞ് മൂടി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു കേട്ടോ. പക്ഷെ എനിക്കത് വീഡിയോയിൽ പകർത്താൻ പറ്റിയില്ല. ഒരുപാട് ഇങ്ങനെ പ്രകൃതി മനോഹരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തുക, അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മളെ വീഡിയോക്ക് തന്നെ നല്ലൊരു ഭംഗി വരും, നമ്മളെ കണ്ണിൻ്റെ കാഴ്ചക്കും നല്ല ഭംഗിയാണ്. പക്ഷെ അതെനിക്ക് എത്ര ആയിട്ടും ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ പറ്റണില്ല. ചെറിയ ചെറിയ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കാണാം, മലേൻ്റെ താഴത്തായിട്ട് മഞ്ഞ് മൂടി കിടക്കുക. പിന്നെ ഞാൻ എന്താ വാങ്ങിയിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി. ആ സ്ഥലത്തിൻ്റെ ഇപ്പുറത്ത് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഷെഡിൽ താമസിക്കുന്ന സുബി എന്ന് പറഞ്ഞിട്ടുള്ള വാഹിദാൻ്റെ അനിയത്തിയുണ്ട്. അവൾ അവളെ നമുക്ക് നമ്മളെ സ്വന്തം വീട് പോലെ പെരുമാറാൻ വേണ്ടിയിട്ട് അവളെ വീട് ഞങ്ങൾക്ക് വിട്ടു തന്നു. നമ്മൾ എല്ലാവരും കൂടി കപ്പ വേവിച്ചു. ഞങ്ങൾ പൂളാന്നാണ് പറയുക കേട്ടോ, പല നാട്ടിലേക്കും പലതാണ് പറയുക. ഞങ്ങളിത് വേവിച്ച് ചിക്കൻ കറി ഉണ്ടാക്കി അതിലേക്ക് ഇട്ട് ഉടച്ചിട്ടോ. പിന്നെ ചിക്കൻ കൂട്ടാത്തവർക്ക് സെപ്പറേറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സുനിത ചേച്ചിയായിട്ടാണ് മേൽനോട്ടം വഹിച്ചത്. എല്ലാത്തിനും നല്ല ഉഷാറായിട്ട്. ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോഴൊക്കെ നല്ല പ്രയാസമുണ്ടാവും. ഞാൻ സംസാരിക്കുമ്പോൾ നല്ല സ്ട്രെയിൻ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് പോവും, കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാലൊക്കെ സൗണ്ട് പോവും. പിന്നെ സാധിക്കുക എല്ലാവരും എത്തി. ഞങ്ങൾ വീഡിയോ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയി. വീഡിയോ ഒക്കെ എടുത്ത് വന്ന് പിന്നെ ഇതാ ഇലയൊക്കെ മുറിച്ച് വിളമ്പിട്ടോ.
ഇത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. പൂക്കോട്ടുപാടം എത്തിയപ്പോഴാണ് സാദിഖ പറയുന്നത് നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന്. പിന്നെ മഴയായതുകൊണ്ട് കേട്ടോ പുഴവക്കത്തൊക്കെ വെച്ചുണ്ടാക്കാന്നൊക്കെ ആയിരുന്നു ഞങ്ങൾ ഒരു ഐഡിയ. പക്ഷെ മഴയായതുകൊണ്ട് അവിടെ നിന്ന് സീനാവും വിചാരിച്ചിട്ട് ഞങ്ങളിത് അവളെ വീട്ടിൽ നിന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും നല്ല സന്തോഷത്തോടെ കേട്ടോ ഇതൊക്കെ ചെയ്തത്. അപ്പം സുഹറ വ്ളോഗ് വീട്ടിലെത്തിയതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, എടി എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല സന്തോഷത്തോടെ നടക്കെടി, ഞാൻ എനിക്ക് നല്ല രീതിയിൽ ബസ്സിലൊക്കെ കയറി കണ്ട് വീട്ടിലെത്താൻ പറ്റിയെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും അത് ഭയങ്കര സന്തോഷം കേട്ടോ. എല്ലാം നല്ല രീതിയിൽ നടക്കും എന്നുള്ള വിശ്വാസം എൻ്റെ മനസ്സിലും ഉണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എൻ്റെ കമ്മ്യൂണിറ്റിയിലുണ്ട് സാദിഖാൻ്റെ വീഡിയോ, കെൻസ മീഡിയ എന്നാണ് ചാനൽ. അപ്പം എൻ്റെ കമ്മ്യൂണിറ്റി പോയിട്ട് നിങ്ങളെല്ലാവരും കാണുക, അത് ഷെയർ ചെയ്യുക. നിങ്ങളൊരു നൂറ് പേർക്ക് ഷെയർ ചെയ്താൽ നൂറ് പേര് കണ്ടാൽ അതിലൊരു അഞ്ച് പേരെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുമല്ലോ എന്നുള്ള വിശ്വാസമുണ്ട്. ഞാനിതുപോലെ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. ഇത് ഇനിയൊരു സഹായം നിങ്ങളെ മുന്നിലേക്ക് വേണമെന്ന് പറഞ്ഞ് വരേണ്ട അവസ്ഥ എനിക്ക് വരാതിരിക്കട്ടെ. ഞാൻ ഇന്നാലെ തന്നെ കഴിയേണ്ട അവസ്ഥ വരട്ടെ. ഈ വെള്ളത്തിൽ കണ്ട ഒരു ചേച്ചീനെ ഒരു മോൻ പിടിച്ചു വെക്കുന്നത്, ആ മോൻ ആ ചേച്ചി ഉണ്ടല്ലോ അപ്പുറത്തെ സൈഡിലെ വെള്ളത്തിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഒലിച്ച് പെട്ടെന്ന് ഒലിച്ച് വന്നാട്ടോ. ഞാനും കണ്ടില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന സമയത്ത് ആ സംഭവം. അപ്പം അതിലേക്ക് ഞാൻ ഉൾപ്പെടുത്തില്ല. ഈ ചാലിക്കൂടെ ചേച്ചി പെട്ടെന്ന് ഒലിച്ച് വരുമായിരുന്നു. പിന്നെ വെള്ളം കുറവായിരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചേച്ചിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ആകെ ടെൻഷനായിപ്പോയി എല്ലാവരും. അപ്പുറത്തെ എല്ലാവരും കുളിക്കുന്നുണ്ടല്ലോ, അവിടുന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒലിച്ചിങ്ങോട്ട് പോന്നതാ ചേച്ചി. ഇത് ടി കെ കോളനി പൊട്ടിക്കല്ല് ആ ഭാഗത്തായിട്ട് ഉള്ള അരുവിയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രകൃതി അവിടെ ഉള്ളത്. അപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഞങ്ങളെ നാട്ടിലേക്ക് വരണ്ടി. അവിടെ ഇനിയും സ്ഥലങ്ങൾ വിൽക്കാനൊക്കെ ഉണ്ട്. അപ്പം പറ്റുന്നവരൊക്കെ വരാൻ ശ്രമിച്ചോണ്ടിട്ടോ. നല്ല കുറച്ച് നേരം നല്ലൊരു വൈബ് ആസ്വദിക്കുക. ഒരുപാട് ആൾക്കാർ അവിടേക്ക് വരുന്നുണ്ട്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെ ടി കെ കോളനിക്ക് പോയാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമുണ്ട്, ഇവിടെയുണ്ട്. അപ്പം എല്ലാവർക്കും വന്ന് കാണാനൊക്കെ പറ്റിയ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഞാൻ വാങ്ങിയ സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുംപാടം പൊട്ടിക്കല്ലാണ്. അപ്പോൾ അവിടെ ഈ ഈ ഒരു പുഴയാണ് ഹൈലൈറ്റ്. ഈ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. ഞാനിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, വെള്ളത്തിൻ്റെ പ്രയാസം. പലരോടും ചോദിച്ചിട്ട് അവരുടെ അടുത്തു നിന്നൊക്കെ വെള്ളം എടുത്തുനിന്നാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മനാഫ്ക്ക് ആ വീട് തന്നത് എൻ്റെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാനല്ലെങ്കിൽ ഇപ്പോൾ റോഡ് സൈഡിൽ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും. അപ്പം അത് വലിയൊരു ഉപകാരമാണ്, അതൊരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടാവുമ്പോൾ വെള്ളമില്ലാത്തൊക്കെ ഭയങ്കര, എനിക്ക് ഞാൻ ഓരോ ദിവസം രോഗിയായിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ കെട്ടിക്കൊണ്ടുവരാൻ പറ്റണില്ല.
അപ്പം ഇനി തമ്പുരുവിന്റെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാം. നിങ്ങൾ മാക്സിമം എന്റെ വീഡിയോ ആ കമ്മ്യൂണിറ്റി പോയി കണ്ടിട്ട് ഷെയർ ചെയ്യുക, ആ വീഡിയോന്റെ അടിയിൽ കമൻറ്റ് ഇടുക കേട്ടോ. എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.